ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, മാക്സ് കെയർ ഹോസ്പിറ്റലിനു സമീപം, വടക്കാഞ്ചേരി.
ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ആരോഗ്യവും നിലനിർത്താൻ അവർ ഒത്തുകൂടി. പാട്ടിനൊപ്പം കളിച്ചും ചിരിച്ചും അവർ ആനന്ദം പങ്കിട്ടു. ഗുരുജി രവിശങ്കർ മാനവരാശിയുടെ നന്മയ്ക്കായി ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന സുദർശനക്രിയയുടെ ഭാഗമായി ഒറ്റപ്പാലം ജ്ഞാനക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്ത്രീകളടക്കം നിരവധി പേർ കണ്ണികളായി. ആചാര്യൻ രാജേഷ് മണ്ണൂർ ക്ലാസ് നയിച്ചു. ഷാജി നാരായണൻ നെല്ലിക്കുറിശി യോഗയ്ക്ക് നേതൃത്വം നൽകി. ജീവിതത്തിലെ പിരിമുറുക്കങ്ങൾക്ക് അയവ് വരുത്താനും ആനന്ദകരമായി ജീവിതം നയിക്കാനുമായാണ് ഗുരുജി രവിശങ്കർ സമൂഹത്തിൽ സുദർശനക്രിയ നടപ്പിലാക്കുന്നത്. ബന്ധപ്പെടേണ്ട phone number 9567069285. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.